പള്ളിയുടെ സമയത്ത് ഓൾ ഓളോപ്പായിരിക്കുക. അതിൽ പ്രസാവാടി കേട്ടിട്ട് തുടങ്ങാൻ.
ഒരു അപ്രതീക്ഷിതമായിട്ട് ഊട്ടിയിൽ വന്നതാണ്. വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ വയനാട് വന്നപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വയനാട് വന്നപ്പോൾ അതുവഴി സമയം കിട്ടിയപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് കറങ്ങിയതാണ്. രാത്രി ഇവിടെ തങ്ങി. അപ്പോൾ രാവിലെ ഏതാനും ചില ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് മടങ്ങി പോകാം. ആ നിലക്ക് ജസ്റ്റ് ഒരു കറക്കം. ഈ ഭാഗത്ത് മൗണ്ടെയിൻ റെയിൽവേ ഉണ്ട്. അപ്പം നമ്മളതൊന്ന് പോയി നോക്കാം. ടിക്കറ്റ് നേരത്തെ ഓൺലൈനിൽ എടുക്കണം, എങ്കിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ ഭാഗങ്ങളൊന്ന് കണ്ടു കളയാം. റെയിൽവേൻ്റെ അടുത്ത് നമ്മളെത്തി നോക്കാം. ഇവിടെ കാണാം ഉദയമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ.
ഉദകമണ്ഡലം. ഇവിടെ മഴയുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥ തണുപ്പുള്ള കാലാവസ്ഥയാണ്. രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. എന്നാലും സഹിക്കാൻ പറ്റുന്ന തണുപ്പേ ഉള്ളൂ, ഓവർ തണുപ്പില്ല.
രാവിലെ 7:42 ഇവിടുത്തെ റെയിൽവേ ടൈം.
നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ രണ്ട് വിധം പാതയുണ്ട്. ഒന്ന് മീറ്റർ ഗേജും ഒന്ന് ബ്രോഡ് ഗേജും. ഈ പഴയ കാലത്തൊക്കെ ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുണ്ടാക്കിയ പാതയാണ് മീറ്റർ ഗേജ്. അത് ചെറിയ അകൽച്ചയുണ്ട്, ഏകദേശം 1 മീറ്റർ കഷ്ടിച്ച് ഉള്ള മീറ്റർ ഗേജ്. അതുപോലെ തന്നെ ബ്രോഡ് ഗേജ് എന്ന് പറയുന്നത് ഏകദേശം 56.5 ഇഞ്ചിൽ കൂടുതൽ അകൽച്ചയുള്ള പാളങ്ങൾ, അതായത് 56.5 ഇഞ്ചിൽ കൂടുതലുള്ള റെയിൽപാത, അതിനാണ് ബ്രോഡ് ഗേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാം ഈ കാലഹരണപ്പെട്ടു ബ്രോഡ് ഗേജ് ആക്കി മാറ്റിയിരിക്കുന്നു. പഴയകാല മീറ്റർ ഗേജ് വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ കാണുന്ന ചെറിയ അകൽച്ചയുള്ള പാത. ഈ മേട്ടുപ്പാളയം കൂനൂർ ഉദകമണ്ഡലം പുറപ്പെടുന്ന തീവണ്ടിയുടെ ഈ ബോഗിയാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇവിടെ കാണാം മേട്ടുപ്പാളയം കൂനൂർ ഉദകമണ്ഡലം. ഇത് സർവീസ് ടൈം കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ബോഗിയിലാണ് പോകുന്നത്. ഏകദേശം ഇവിടെ നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്യാൻ ഏകദേശം 1000 രൂപയോളം വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ ട്രെയിനിൻ്റെ ഡ്രൈവറുണ്ടായിരുന്നു ഇവിടെ. അവരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം 1000 രൂപയോളം വരും. ഇവിടം തൊട്ട് വേറൊരു വണ്ടി ഓട്ടുന്നുണ്ട് കൂനൂർ വരെ, അതിന് 450 രൂപയോളം ചാർജുണ്ട്. ഈ വണ്ടിക്ക് പോയാൽ നമുക്ക് നേരെ ഇവിടെ കോയമ്പത്തൂർ വഴി വരെ ഏകദേശം പോകാം. ട്രെയിനിൻ്റെ ടൈം കൂടെ കൊടുത്തിട്ടുണ്ട്, എല്ലാ വണ്ടികളുടെ ടൈമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പഴയ കാലത്ത് ഉള്ളൊരു കമ്പാർട്ട്മെൻറ്റ്, ഒരു എൻജിൻ കാണാം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഓടിയിരുന്ന പഴയകാല കൽക്കരി എൻജിനാണ് ഇവിടെ ഉള്ളത്. ഇതിവിടെ ഷോക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു സ്റ്റേജിൽ വെച്ചിരിക്കുകയാണ് ഷോക്ക് വേണ്ടിയിട്ട്. അത് നമുക്കിവിടെ കാണാം. പഴയകാല കൽക്കരി ഇട്ട് ഓടിക്കുന്ന ആ വണ്ടി നമ്മുടെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരുന്നു. ആ ഒരു പഴയകാല സ്മരണയ്ക്ക് വേണ്ടി വെച്ചതാണത്. ഇവിടെയൊക്കെ ചെറിയ റെയിലാണ്, ഞാൻ പറഞ്ഞ മീറ്റർ ഗേജാണ് ഇവിടെയുള്ളത്. ചെറിയ അകൽച്ചയുള്ളൂ, അതുപോലെ തന്നെ കൂടുതൽ ഉയരമില്ല. ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന് അതിരാവിലെ 7:30 മണിക്ക് ഏകദേശം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഇവിടെ ആളുകൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും, ബാക്കിയുള്ള ആളുകൾക്ക് ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇപ്പോൾ 8:01 ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇവിടെ ഊട്ടി സിറ്റിയിലുള്ള ഒരു ചെറിയ ക്യാൻറ്റീനാണിത്, തമിഴ്നാട് സർക്കാരിൻ്റെയാണ്. ഈ ക്യാൻറ്റീനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലത്തെ നാസ്ത 5 ഇഡ്ഡലി അല്പം സാമ്പാറും 5 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ 6 വേണമെങ്കിൽ 6 എടുക്കാം, 7 വേണമെങ്കിൽ 7 എടുക്കാം, ഓരോ രൂപ കൂട്ടി കൊടുത്താൽ മതി. ഉദാഹരണത്തിന് 10 വേണമെങ്കിൽ 10 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് രാവിലത്തെ നാസ്ത ഇത് ഇവിടെ കിട്ടും. അധികം പേർക്കും ഇത് അറിയില്ല. അതുപോലെ തന്നെ ഉച്ചക്കുള്ള സാപ്പാടും ഇവിടെ കിട്ടും. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് കഴിക്കുന്നുണ്ട്. നിന്ന് കഴിക്കണം, അതിനുള്ള ചെറിയ ടേബിളും സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ സ്വപ്നങ്ങളിൽ മാത്രം ഇതൊക്കെ നമ്മുടെ സർക്കാരിന് സാധിക്കും, വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവർക്ക്. അതുപോലെ തന്നെ ഒരുപാട് ആനുകൂല്യം ഇവിടെ കൊടുക്കുന്നുണ്ട് പറയും. ഇത് ഊട്ടി ടൗണിൽ തന്നെയാണ്, സിഗ്നലിൻ്റെ അടുത്ത്. ശേഷം നമുക്ക് ഉച്ചക്കുള്ള സാപ്പാടും കാണാം. നിന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
പഠിച്ചടാ തിന്നാനേ. ഏ അമ്മിയാ അമ്മിയാ കിഞ്ചോയ് പൊട്ടിച്ചടാ. ഏ.
രാവിലെയുള്ള നാസ്ത കഴിച്ച് നമ്മൾ നേരെ ഇനി അടുത്ത് ബോട്ട് ഹൗസ് ഉണ്ട്. അപ്പോൾ ആ ബോട്ട് ഹൗസിലേക്കൊന്ന് പോയി നോക്കാൻ, അവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടി പോവുകയാണ്. ബോട്ടിൽ കയറാൻ പോകുന്നതല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയ ചെറിയ മഴ പൊടിയുന്നുണ്ട്. നമ്മൾ ബോട്ട് ഹൗസിലെത്തിയപ്പോൾ അവിടെ നല്ലപോലെ മഴ പെയ്തു. ഇവിടെയും കാലാവസ്ഥ മഴയ്ക്ക് അനുകൂലമാണ്. ഇതാണ് ബോട്ട് ഹൗസ്. നമുക്കകത്ത് കയറി നോക്കാം. ഇപ്പോൾ രാവിലെ ഏകദേശം 8:30 മണിയായിട്ടുണ്ട്. എപ്പോഴാണ് തുറക്കുക എന്നുള്ളത് അകത്ത് പോയി നമുക്ക് നോക്കാം.
അന്ന് ഇവിടുന്ന്.
അപ്പോൾ നമ്മൾ ബോട്ട് ഹൗസിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ 8:30 മണിയായി. 8:30 മണിക്ക് തന്നെ ഇത്രയും വാനുകൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആളുകൾ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 20 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം ബോട്ട് ഹൗസിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. പിന്നെ അവിടെ നിന്ന് ടിക്കറ്റ് നമ്മൾ വേറെ എടുക്കണം ബോട്ടിൽ കയറാനുള്ളത്. ഏകദേശം 450 രൂപ ഉണ്ട്, 500 ഉണ്ട്, 550 ഉണ്ട്. അത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. दोस्तों, फिर एक बार आपकी अपनी चैनल पे स्वागत है। और हम चलते हैं ooty और ooty का कुछ नज़ारा देखते हैं। और हम इत्तेफाक से ooty पहुंच गया। कहीं पे निगाह है और कहीं पे निशाना। जाना तो नहीं चाहा मगर पहुंच गया ooty. तीर किसी और जगह पे मारा था मगर लगा ooty पे। तो देखते हैं यहाँ की कुछ नज़ारे। मौसम काफ़ी ठंडा है, उतना ज़्यादा नहीं है, मीडियम है। हल्के सी बारिश हो रहा है। ये जो आप नज़ारा देखते हैं, 1 तारीख का है, छठे महीने 1 तारीख का नज़ारा, सुबह की 8:30 बजे की नज़ारा देख रहे हैं। तो हम यहाँ पे फ़िलहाल घूम फिरते हैं, थोड़ा यहाँ के नज़ारा कुछ देख लेते हैं और क्या हालचाल है। और फैमिली के साथ हम आए थे।
കാണില്ല.
കാണില്ല.
കരിങ്കാളിയല്ലേ.
കാണിച്ചുതരാം.
ഇത് ഇത് പപ്പ പപ്പ. എനിക്ക് കിണ്ടർ ജോയ് വേണം തിന്നാന്. വേണ്ട.
एक रात यहाँ पर रोका और सुबह में उठ के नाश्ता पिस्ता करके 5 रुपये में नाश्ता मिल रहा है, 5 रुपये में दोपहर का खाना भी मिल रहा है। सरकार की तरफ से छोटा सा कैंटीन है सिटी पे, कोई जाना और खाना ना भूलिए। और यहाँ पे पहाड़ी इलाके में थोड़ा सा ट्रेन वगैरह है, उसका थोड़ा पहले टिकट का इतना पड़ रहा है ऑनलाइन से, तो यहाँ से किसी को मिलेगा किसी को नहीं मिलेगा, क्योंकि यहाँ पे किस्मत के ऊपर हो, और थोड़ा बहुत रहेगा तो मिल जाता। और हम जाएंगे इस वक्त तो हम ट्रेन में तो नहीं बैठ रहे, आप फिर एक बार आके बैठेंगे, क्योंकि इस वक्त जो है मौसम इतना सही नहीं है, इसलिए जाना बहुत ज़रूरी है। तो काफ़ी टाइम भी हो चुका था। वैसे हम ooty के लिए नहीं निकला था मगर ooty पहुंच गया। तो देखते हैं ये पानी जो है बोट सवारी है, यहाँ पे बहुत सारे काफ़ी फैमिली आ चुका है। और ख़ास तौर पे यह सुबह की 8:30 बजे के टाइम में, ये वो टाइम पे इतना भीड़ है तो आगे का सोचिए कि कैसा रहेगा। देखते हैं, फिर हमारे साथ बना रही है, फिर लाते रहेंगे हम नया वीडियो। ओके, और ज़रा अपने चैनल दबा के शेयर करें और लाइक करें, कमेंट करें और सबके पास पहुंचाए और पूरा सपोर्ट करें। फिर मिलते हैं अगला वीडियो पे।
ബോട്ട് ഹൗസിനകത്ത് നമ്മൾ കയറി. അപ്പോൾ ഇവിടെ തന്നെ രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഇന്ന് നമ്മൾ പോയ ദിവസം ശനിയാഴ്ച ദിവസമാണ്. സൺഡേ ആണെങ്കിൽ ഇതിൽ കൂടുതൽ തിരക്ക് കാണും. രാവിലെ തന്നെ ഏകദേശം ഒരു 10-25 വാൻ വന്ന് നിൽപ്പുണ്ട്. ടൂറിസ്റ്റ് കൊണ്ട് വന്നതാണ്. 8:30 മണിക്ക് അവരകത്ത് കയറിയിട്ട് നിൽപ്പാണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ പലതരം ബോട്ടുകളുണ്ട്. പെഡൽ ബോട്ടുണ്ട്, അതുപോലെ തന്നെ എൻജിൻ ബോട്ടുണ്ട്, നമ്മൾ കാലുകൊണ്ട് ചവിട്ടി പോകുന്ന പെഡലുണ്ട്, അതുപോലെ തന്നെ ഈ തുഴഞ്ഞു പോകുന്ന ചില വഞ്ചിയുണ്ട്. പലതിനും പല രീതിയിലുള്ള റേറ്റാണ്. 3 പേര്, 6 പേര്, 8 പേര്, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലും പല റേറ്റാണ്. തടാകം നമുക്ക് നേരെ മുമ്പിൽ കാണാം. ഇവിടെയാണ് ഈ സവാരി നടത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഈ മഴയുടെ സീസണാണ്. അപ്പോൾ രാവിലെ തന്നെ ചെറിയ തോതിൽ കാലാവസ്ഥ നമുക്ക് അനുയോജ്യമല്ല, പ്രതികൂല കാലാവസ്ഥയാണ്. പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, വിത്തൗട്ട് ജാക്കറ്റ് അനുവദിക്കുന്നതല്ല. ബോട്ടിങ്ങിന് പോകുമ്പോൾ ജാക്കറ്റ് നിർബന്ധമായി ധരിക്കണം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നേരെ മുമ്പിൽ കാണുന്ന ഈ ജലാശയമാണ് ഈ തടാകം. ഇതിനാണ് മേൽഭാഗത്തുള്ള ഒരു ഗാലറിയാണ്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ അല്പം ഉയരമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടെയും കഴിഞ്ഞ് ഇത് രാവിലെ 8:30 മണിക്ക് ഇവിടെ വന്ന ടൂറിസ്റ്റ് ബസ്സുകളുടെ നിര ഇവിടെ കാണാം. ഈ ബസ്സുകളെല്ലാം രാവിലെ 8:30 ഇവിടെ എത്തിച്ചേർന്ന ബസ്സുകളാണ്. ഇനിയും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അനുമാനിക്കാം. ഇവിടെ കുതിര സവാരിയുണ്ട്. ബോട്ട് ഹൗസിലെ കറക്കം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. നല്ല മഴയാണ്, എങ്ങും പാർക്കിങ് കിട്ടുന്നില്ല മഴ കാരണം. അതുപോലെ തന്നെ നമുക്ക് കാണുന്നില്ല ഗ്ലാസ്സൊക്കെ ഈ ഈർപ്പം കാരണം. നമ്മൾ നേരത്തെ പറഞ്ഞ ഹോട്ടൽ തപ്പി നടക്കുകയാണ്. ഇതാണ് ഹോട്ടലിൻ്റെ ടിക്കറ്റ്. ബസ് ഈ നമുക്ക് 5 രൂപ സാപ്പാടും അതിന് ടിക്കറ്റുമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 5 രൂപയ്ക്ക് കിട്ടിയ സാപ്പാട് നമുക്ക് നേരെ കാണാം. ചോറും അതുപോലെ തന്നെ ഒരു സാമ്പാറും ഉണ്ട്. ഇത് എല്ലാവരോടും വന്ന് ഒരുപാട് ആളുകൾ കഴിക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഊട്ടിയിലെ ടൗണാണ്. സിഗ്നൽ. ഈ സിഗ്നലിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. സർക്കാർ വകയാണ് ഹോട്ടൽ. അതുപോലെ തന്നെ നമ്മുടെ കറക്കം ഏതാണ്ട് ഇവിടെ കഴിഞ്ഞു. നമ്മളിവിടുന്ന് മടങ്ങാനുള്ള ഈ സാപ്പാട് കഴിച്ച് നമ്മൾ മടങ്ങാനുള്ള പുറപ്പാടാണ്. ഇത് കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്, ഊട്ടി സിറ്റിയിലെ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് ഈ എല്ലാ ദിക്കിലേക്കുള്ള ബസ്സുകൾ കിട്ടും. വലിയ ബസ് സ്റ്റാൻഡാണ്. തൊട്ട ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത പാർട്ട്, മൂന്നാം പാർട്ട് വഴിയോര കാഴ്ചകൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി. Bye bye.